അമേരിക്കയിലും ലോകത്താകെയും വലിയ രാഷ്ട്രീയ കൊടുങ്കാറ്റുയർത്തിയ ഒന്നാണ് എപ്സ്റ്റീൻ ഫയലുകൾ. ഏതാണ്ട് 7 ലക്ഷത്തോളം പേജുകളുള്ള ഈ ഫയലുകളുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരുമുണ്ട് എന്ന വിവാദമാണ് കത്തിപ്പടരുന്നത്. ഒരു ഇമെയിലിലെ പരാമർശത്തിൽ ലൈംഗിക കുറ്റവാളി ജെഫ്രി എപ്സ്റ്റീൻ മോദിയുടെ പേര് പരാമർശിച്ചിട്ടുണ്ടെന്ന വിവരമാണ് പുറത്തു വന്നത്. കാരണം മോദി തൻ്റെ ഉപദേശം സ്വീകരിച്ചു എന്ന് എപ്സ്റ്റീൻ പറയുന്നു എന്നാണ് വിവരങ്ങൾ വരുന്നത്. ഇത് പ്രതിപക്ഷമാണ് പ്രധാനമായും ഉന്നയിച്ചിരിക്കുന്നത്. തൻ്റെ നിർദ്ദേശപ്രകാരമാണ് നരേന്ദ്രമോദി ഇസ്രായേലിൽ പോയത് എന്നുള്ള തരത്തിലാണ് കാര്യങ്ങൾ. ഒപ്പം അമേരിക്കൻ പ്രസിഡന്റിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തതെന്നും അതുകൊണ്ട് ഗുണമുണ്ടായെന്നും പരാമർശമുണ്ട്. എന്നാൽ എന്തു പ്രയോജനമാണ് ഇതുകൊണ്ട് ഉണ്ടായത് എന്ന് മെയിലിൽ വ്യക്തമാക്കിയിട്ടില്ല. മോദിയുടെ പേര് ഇത്തരത്തിൽ എപ്സ്റ്റീൻ ഫയലിലുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെ കോൺഗ്രസ് വലിയ രാഷ്ട്രീയ വിവാദം ഇതുമായി ബന്ധപ്പെട്ട് ഉയർത്തിയിട്ടുണ്ട്. മോദി എന്തിനാണ് എപ്സ്റ്റീൻ്റെ ഉപദേശം കേട്ടതെന്നാണ് കോൺഗ്രസിന്റെ ചോദ്യം. ഇതിലൂടെ എന്ത് പ്രയോജനമാണ് ഉണ്ടാക്കിയത് എന്ന് വിശദീകരിക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെടുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു പരാമർശത്തെ പൂർണ്ണമായും തള്ളുകയാണ് BJP, പ്രത്യേകിച്ച് വിദേശകാര്യ മന്ത്രാലയം. ഇത് പിന്നീട് ഈ മെയിലിലടക്കം മോദിയുടെ ഇപ്പോഴത്തെ പേരും പ്രശസ്തിയും ഇഴിക്കാനായി കൂട്ടിച്ചേർത്ത കാര്യങ്ങളാണ് എന്നാണ് BJPയുടെ പരാമർശം. ഇത് എപ്സ്റ്റീൻ്റെ പരാമർശങ്ങൾ വെറും ജൽപ്പനങ്ങളാണ് എന്നും വിദേശകാര്യ മന്ത്രാലയം പ്രതികരിക്കുന്ന പശ്ചാത്തലമുണ്ടായി. ഇത് അവജ്ഞയോടെ തള്ളിക്കളയുകയാണ് കേന്ദ്രം. ഏതായാലും ഈ വിഷയം പ്രതിപക്ഷം വലിയ രാഷ്ട്രീയ ആയുധമാക്കുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. ആരാണ് എപ്സ്റ്റീൻ എന്നുകൂടി നമുക്കൊന്ന് പരിശോധിക്കണം. ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു സുപരിചിതമായ നാമമായി എപ്സ്റ്റീൻ മാറിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. സിനിമാ കഥകളെ വെല്ലുന്ന ജീവിതമാണ് എപ്സ്റ്റീൻ്റേത്. ശതകോടീശ്വരനായിരുന്നു, പിന്നീട് ലൈംഗിക കുറ്റവാളിയായി മാറുന്നു. മൺമറഞ്ഞ വിവാദ വ്യവസായിയാണ്. പല കോടീശ്വരന്മാർക്കായി വിരുന്നുകളും നിശാപാർട്ടികളും സംഘടിപ്പിക്കുന്നു. പിന്നീട് സെലിബ്രിറ്റികൾക്കും ഉന്നത രാഷ്ട്രീയക്കാർക്കും മറ്റും ലൈംഗിക ആവശ്യങ്ങൾക്കായി പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ എത്തിച്ചു കൊടുക്കുന്ന പശ്ചാത്തലമുണ്ടാകുന്നു. 2008 ഒടുവിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗിക തൊഴിലിനെ പ്രേരിപ്പിച്ചു എന്ന കുറ്റത്തിന് ഇത്തരത്തിൽ എപ്സ്റ്റീൻ ജയിലിലാകുന്നു. പിന്നീട് വളരെ പെട്ടെന്ന് ജയിൽ മോചിതനാകുന്നു. വീണ്ടും 2019 ജയിലിലാകുന്ന പശ്ചാത്തലമുണ്ട്. തൊട്ടടുത്ത മാസം ജൂണിലാണ് ജയിലിലാകുന്നത്. തൊട്ടടുത്ത മാസം എപ്സ്റ്റീൻ ജയിലിൽ വെച്ച് തന്നെ മരിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോഴും പല ദുരൂഹതകളും ഇപ്പോഴും പുറത്തു വരാനുള്ള ഒരു പശ്ചാത്തലമുണ്ട്. ഇയാൾ ഇത്തരത്തിൽ ലോകമെമ്പാടുമുള്ള നിരവധി നേതാക്കളെ, ട്രംപിനെ അടക്കം കുരുക്കിയതാണ് ഇയാളുടെ ഫയലുകൾ എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ മോദിയുടെ പേരും ഇതിൽ വരുമ്പോൾ അതിൽ എത്രത്തോളം സത്യാവസ്ഥയുണ്ട് എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. കാരണം ഇത് കൂട്ടിച്ചേർത്തതാകാം, അല്ലെങ്കിൽ അതിന് യാതൊരു തെളിവുകളും ഹാജരാക്കാൻ പ്രതിപക്ഷത്തിന് സാധിക്കാത്ത പശ്ചാത്തലമൊക്കെയുണ്ട്. KP Abhilash ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളുമായി ചേരണം. അഭിലാഷ്, ഇതിപ്പോൾ ഒരു രാഷ്ട്രീയ ആയുധമായി കേവലം കണ്ടാൽ മതിയോ പ്രതിപക്ഷത്തിന്റെ? മറ്റ് യാതൊരു തരത്തിലുള്ള സൂചനകളും പുറത്തു വരുന്നില്ലല്ലോ. ഇതിനെ ആ തരത്തിൽ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാനും പറ്റും. നിരവധി ലോക നേതാക്കളുടെ പേര് വരുമ്പോൾ ഇങ്ങനെ ഒരു പേര് കൂടി ചേർത്ത് വെച്ചാൽ അതൊരു ആയുധമാക്കി മാറ്റാനും സാധിക്കും.
Ranjith, Microsoft സ്ഥാപകനായിരുന്ന ബിൽഗേറ്റ്സ് റഷ്യൻ പെൺകുട്ടികളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുവെന്നും അതേ തുടർന്ന് അദ്ദേഹത്തിന് ലൈംഗിക രോഗം ഉണ്ടായിരുന്നു എന്ന തരത്തിലുമുള്ള എപ്സ്റ്റീൻ രേഖകൾ പുറത്തു വന്നതോടുകൂടിയാണ് എപ്സ്റ്റീൻ എന്ന പേര് സജീവമാവുകയും അത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തത്. രഞ്ജിത്ത് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ലൈംഗിക കുറ്റവാളിയായി അമേരിക്കയിൽ ജയിലിൽ കഴിയുന്ന എപ്സ്റ്റീൻ 2019 ആത്മഹത്യ ചെയ്യുകയും പിന്നീട് ഇപ്പോൾ US നീതികാര്യ മന്ത്രാലയമാണ് എപ്സ്റ്റീൻ റിപ്പോർട്ട് എന്ന തരത്തിലുള്ള എപ്സ്റ്റീൻ ഫയലുകൾ എന്ന തരത്തിലുള്ള ഇമെയിലുമായി ബന്ധപ്പെട്ട ഡേറ്റകൾ പുറത്തുവിടുകയും ചെയ്തത്. ഇതിൽ നിരവധി ലോക നേതാക്കളുടെ പേരുകൾ ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതിൽ ആണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരുകൂടി ഉൾപ്പെട്ടിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൻ്റെ നിർദ്ദേശപ്രകാരം ആണ്, തന്നോട് ഉപദേശം സ്വീകരിച്ചതിന് ശേഷമാണ് ഇസ്രായേലിൽ സന്ദർശനം നടത്തിയത് എന്നും ഇത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് വേണ്ടിയാണ് ഇത്തരത്തിൽ സന്ദർശനം നടത്തിയത് എന്നുമാണ് എപ്സ്റ്റീൻ ഫയലിൽ ഉള്ളത്. എന്നാൽ ഈ എപ്സ്റ്റീൻ ഫയലിന്റെ ആധികാരികത സംബന്ധിച്ച് ഇപ്പോഴും കൃത്യത ഒന്നുമില്ല. ഇത് ഒരു
അതാണ് ആധികാരം സംബന്ധിച്ച് വിവരമില്ലാത്ത അല്ലെങ്കിൽ ധാരണയില്ലാത്തൊരു ഫയലാണ്. ശ്രീ മോഹൻ വർഗീസ് കൂടി ടെലിഫോൺ ലൈനിലുണ്ട്, വിദേശകാര്യ വിദഗ്ധൻ. ശ്രീ മോഹൻ വർഗീസ്, ഇപ്പോൾ ഈ വിഷയത്തിൽ ഇത്തരമൊരു വിവാദം വരുമ്പോൾ അത് പ്രതിപക്ഷം ഒരു രാഷ്ട്രീയ ആയുധമാക്കുന്നുണ്ട്. പാർലമെന്റിലടക്കം ഈ വിഷയത്തിൽ ഇന്ന് ഒരു പക്ഷേ പ്രതിപക്ഷം പ്രതിഷേധമുയർത്തിയേക്കാം. എന്തെങ്കിലും ആധികാരികതയുള്ള ഒരു കാര്യമായി ഇതിനെ കാണാൻ സാധിക്കുമോ?
ഈ ഘട്ടത്തിൽ എപ്സ്റ്റീൻ ഫയലിന്റെ ആധികാരികത വലിയ ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാത്രമല്ല, ലോകത്തെ ഒട്ടുമിക്ക ഉന്നത നേതാക്കൾ, ബിസിനസ്സുകാർ എല്ലാം തന്നെ ഈ ഫയലിൽ ഏതെങ്കിലും രീതിയിൽ മിന്നി മറഞ്ഞു പോകുന്നുണ്ട്. അതുകൊണ്ട് നാളിതുവരെ ആരോപണ വിധേയൻ ഒരു രീതിയിലും അഴിമതിയോ മറ്റു കാര്യങ്ങളോ ആയി ബന്ധപ്പെട്ട ആരോപണങ്ങൾക്ക് വിധേയനാവാത്ത ഒരാളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രധാനമന്ത്രിയുടെ പേര് ഈ ഫയലിൽ പ്രത്യക്ഷപ്പെടുന്നു എന്ന് പറയുന്നത് മാത്രമല്ല ഇവിടെ അടിസ്ഥാന വിഷയം. ഇവിടെ ഇന്ത്യയുടെ വിദേശ നയത്തെ സ്വാധീനിക്കാവുന്ന രീതിയിൽ ഏതെങ്കിലും ഒരു ഇൻഡിവിജ്വൽ പ്ലെയർ, വ്യക്തിഗത ആക്ടർ തയ്യാറാകുമോ? അങ്ങനെ തയ്യാറായാൽ അതനുസരിക്കാൻ തക്ക ഒരു സംവിധാനമാണോ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം? നോക്കൂ, ഇസ്രയേലുമായി ഇന്ത്യ അടുക്കുന്നതിന് പിന്നിൽ എപ്സ്റ്റീനാണ്, അത് അമേരിക്കയ്ക്ക് വേണ്ടിയാണ് എന്ന രീതിയിലാണ് വ്യാഖ്യാനങ്ങൾ പോകുന്നത്. അമേരിക്കയുടെ പ്രത്യേക താല്പര്യപ്രകാരം അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രത്യേക താല്പര്യപ്രകാരം ഇസ്രയേലുമായി അടുക്കുകയും ഇസ്രയേലുമായുള്ള അടുപ്പം മുതലാക്കിക്കൊണ്ട് അമേരിക്കയുടെ അകത്തളങ്ങളിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുക എന്ന ഇന്ത്യയുടെ തന്ത്രം, ഇതാണ് എപ്സ്റ്റീൻ ഫയലിലൂടെ എപ്സ്റ്റീൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നോക്കൂ, ഇത് പുറത്തുവിട്ട സമയം നോക്കൂ, ഇത് പുറത്തുവിട്ട സാഹചര്യം നോക്കൂ. ഇത് അമേരിക്കൻ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ്, നീതിന്യായ വകുപ്പാണ് എപ്സ്റ്റീൻ ഫയലുകൾ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ ഈ ചില ചില ഘട്ടങ്ങളിലാണ് പുറത്തുവിടുന്നത്. നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട രേഖകൾ പുറത്തു വരുന്നത് ഇപ്പോഴാണ്. അത് കഴിഞ്ഞ 2 ദിവസമായി ചൂട് പിടിച്ച ചർച്ചകളിലുമാണ്. കാരണം ഇപ്പോഴത്തെ പ്രത്യേകത, അമേരിക്ക ഇന്ത്യ ബന്ധങ്ങളിൽ വ്യാപാര യുദ്ധം ഒരു നിർണായക ഘടകമാണ്. India Europe trade deal, India EU trade deal യാഥാർത്ഥ്യമാകുന്നു. അങ്ങനെ വരുമ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയെ പ്രതിരോധത്തിലാക്കേണ്ടത്, ഇന്ത്യയുടെ ഭരണകൂടത്തെ പോലും പ്രതിരോധത്തിലാക്കേണ്ടത് ഒരു ആവശ്യമായി വരുന്നു എന്ന് കാണാം. അങ്ങനെയാണെങ്കിൽ നരേന്ദ്രമോദി ഉൾപ്പെടെ അദ്ദേഹത്തിനുൾപ്പെടെ ചില വ്യക്തിപരമായ താല്പര്യങ്ങൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇന്ത്യയുടെ ചില സ്ഥാപിതമായ താല്പര്യങ്ങൾ ഉണ്ടായിരുന്നു. അത് എക്സ്പോസ് ചെയ്ത് കാട്ടുക എന്ന ഒരു ഗൂഢലക്ഷ്യം ഇതിന്റെ പിന്നിലുണ്ടോ എന്ന് ന്യായമായും സംശയിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഈ ഘട്ടത്തിൽ ആ ഫയലുകൾ പുറത്തു വരുന്നത്. കാരണം 6 ലക്ഷത്തോളം പേപ്പേഴ്സാണ്, പേജുകളാണ് ഈ ഫയൽ. 6 മില്യൺ പേജുകളാണ്. അത് വലിയൊരു ഒരു ഒരു 300 ജിഗാബൈറ്റ്സ് ആണ് ആ ഫയൽ സൈസ് എന്ന് പറയുന്നത്. അപ്പൊ അത്രയും വലിയ ദീർഘമായ ഫയലുകൾ, അതിൽ ഇമെയിൽ സംഭാഷണങ്ങളുണ്ട്, മറ്റ് ഡോക്യുമെന്റ്സ് ഉണ്ട്, യാത്രയുമായി ബന്ധപ്പെട്ട ഫ്ലൈറ്റ് യാത്രയുമായി ബന്ധപ്പെട്ട വിവരങ്ങളുണ്ട്. എപ്സ്റ്റീൻ ആരെയെല്ലാം കണ്ടു, എപ്പോഴെല്ലാം കണ്ടു, ആരോടൊപ്പം യാത്ര ചെയ്തു, ആർക്കെല്ലാം ആതിഥ്യമരുളി, എവിടെയെല്ലാം അദ്ദേഹം അതിഥിയായി പോയി, ഇതെല്ലാം തന്നെ വിവരിക്കുന്ന കാര്യങ്ങളാണ്. ഒരുപാട് ഒരു സെലിബ്രിറ്റി എന്ന നിലയിൽ ഒരു വ്യവസായിയാണ്, ലൈംഗിക ആരോപണങ്ങൾ നേരിടുന്ന ലൈംഗിക കുറ്റവാളി ആയിരുന്നു. അത് മാത്രമല്ല, ഈ ചില പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ, പെൺകുട്ടികളെ ലൈംഗിക ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുകയും പല ഉന്നതർക്കും സമർപ്പിക്കുകയും അത് വെച്ചുകൊണ്ട് ഈ ഉന്നതന്മാരെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയും അവരുടെ തീരുമാനങ്ങളെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തു എന്ന വലിയ ആരോപണം നേരിടുന്ന ഒരു വ്യക്തിയാണ് ജെഫ്രി എപ്സ്റ്റീൻ.
ശരി ശരി,
അദ്ദേഹം 2019 ദുരൂഹമായ സാഹചര്യത്തിലാണ് അമേരിക്കയിൽ വെച്ച് പിന്നെ മരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ആത്മഹത്യയാണെന്നോ കൊല്ലപ്പെട്ടതാണെന്നോ ഒക്കെയുള്ള രണ്ട് വാദഗതികൾ ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ എപ്സ്റ്റീൻ മരിച്ചു കഴിഞ്ഞതിന് ശേഷം 6 വർഷം കഴിഞ്ഞതിന് ശേഷവും ഇപ്പോഴും എപ്സ്റ്റീൻ ഫയലുകളിലെ കാര്യങ്ങൾ വേട്ടയാടുന്നു. ഇന്ത്യയെ അത് ഒരു രീതിയിലും നേരിട്ട് ബാധിക്കില്ല എന്നതായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്ന നിഗമനം. ഇപ്പോഴിതാ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പേര് വരുന്നു, ഹർദീപ് സിംഗ് പുരിയുടെ പേര് വരുന്നു. ഹർദീപ് സിംഗ് പുരി അമേരിക്ക സന്ദർശനം നടത്തുകയും അവരുടെ പെട്രോളിയം മന്ത്രാലയവുമായി ബന്ധപ്പെട്ട ചില നീക്കങ്ങൾ നടത്തുകയും ചെയ്തതായി ഉണ്ട്. അത് പ്രഥമ ദൃഷ്ടിയാ തന്നെ അത് തെറ്റാണെന്ന് കാണാം. കാരണം ഹർദീപ് സിംഗ് പുരി മന്ത്രിസഭയിൽ എത്തുന്നതിന് മുൻപുള്ള കാലത്ത് ചില സന്ദർശനങ്ങൾ നടത്തിയെന്നും ചിലരുമായി ബന്ധപ്പെട്ടു എന്ന രീതിയിലാണ് ഇപ്പോൾ ഈ വിവരങ്ങൾ വരുന്നത്. അങ്ങനെയെങ്കിൽ ഒരു മന്ത്രിയായ പുരിയുടെയും മന്ത്രിസഭയിൽ എത്തുന്നതിന് മുൻപുള്ള പുരിയുടെയും ഡീലുകൾ വ്യത്യസ്തമാണല്ലോ. അതുകൊണ്ട് ഈ പറയുന്ന പല കാര്യങ്ങൾക്കും, എപ്സ്റ്റീൻ ഫയലിലെ പല കാര്യങ്ങൾക്കും, അംബാനിമാരെ കുറിച്ച് പറയുന്ന ചില പരാമർശങ്ങളുണ്ട്, ഇതിനൊന്നും സ്ഥിരീകരണമില്ലാത്ത കാര്യങ്ങളാണ്.
തീർച്ചയായും അതാണ് സ്ഥിരീകരണമില്ലാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
അതുകൊണ്ട് ഇതൊരു
പക്ഷേ അപ്പോഴും പ്രതിപക്ഷം അത് വലിയ രാഷ്ട്രീയ ആയുധമാക്കുന്നുണ്ട്. നന്ദി ശ്രീ മോഹൻ വർഗീസ് ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന്.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.